അതിരൂക്ഷ സാമ്പത്തിക പ്രതിസന്ധിയിലാണിപ്പോൾ എജ്യുടെക് കമ്പനി ബൈജൂസ്. ദൈനംദിന ചെലവുകൾക്ക് വരെ കമ്പനിക്ക് പണം കണ്ടെത്താനാകുന്നില്ല. ബൈജൂസ് സ്ഥാപകനും സിഇഒയുമായ ബൈജു രവീന്ദ്രനെ നീക്കം ചെയ്യണമെന്ന ആവശ്യവുമായി നിക്ഷേപകർ ദേശീയ കമ്പനി ലോ ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുകയാണ്. കമ്പനിയെ നയിക്കാൻ byju raveendran അയോഗ്യനെന്നും ഇത് പ്രഖ്യാപിക്കണമെന്നും ഹർജിയിലെ പ്രധാന ആവശ്യം. അതിനിടെ ബൈജുവിനെ നീക്കം ചെയ്യുന്നത് ചർച്ച ചെയ്യാൻ ഓഹരി ഉടമകൾ വിളിച്ചു ചേർത്ത അസാധാരണ പൊതുയോഗം ചേരുകയാണ് നിലവിൽ. ഇപ്പോഴുള്ള ഡയറക്ടർ ബോർഡിനെ മാറ്റി പുതിയ ഡയറക്ടർ ബോർഡിനെ ഉടൻ നിയമിക്കണമെന്നും എക്സ്ട്രാ ഓർഡിനറി ജനറൽ മീറ്റിംഗ് ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. ഇന്നത്തെ യോഗത്തിൽ byju raveendran, സഹോദരൻ റിജു, ഭാര്യ ദിവ്യ ഗോകുൽനാഥ് എന്നിവർ പങ്കെടുക്കില്ല. ബൈജൂസിന്റെ മാതൃകാ company Think and Learn Private ലിമിറ്റഡിന്റെ നിരവധി നിക്ഷേപകർ ബൈജുവിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ബൈജൂസിൽ കോഴ്സിൽ ചേർന്ന നിരവധി പേരും അവർക്ക് പണം നഷ്ടമായതായി പറയുന്നു. അങ്ങനെ പണം നഷ്ടപ്പെട്ട ഒരു കുടുംബം കമ്പനിയുടെ ഓഫീസിൽ കയറി ടി വി എടുത്തുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ട്യൂഷൻ വേണ്ടെന്ന് വെച്ച് ഉപയോഗിക്കാത്ത ടാബ്ലറ്റ് തിരികെ നൽകി കുടുംബം റീഫണ്ട് ആവശ്യപ്പെട്ടു. പണം നൽകാമെന്ന് ബൈജൂസ് അറിയിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഓരോ തടസ്സങ്ങൾ പറഞ്ഞു ഒഴിഞ്ഞുമാറി. തുടർന്ന് കുടുംബം ഓഫീസിലെത്തി ടി വി അഴിച്ചുകൊണ്ടു പോവുകയായിരുന്നു. പണം നൽകിയാൽ തിരികെ തരാമെന്ന് ജീവനക്കാരോട് പറഞ്ഞാണ് ടി വി എടുത്തുകൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനൊന്ന് വരെ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് റീഫണ്ട് കേസുകളാണ് ബൈജൂസിലെത്തിയത്. ഫെമ ആക്ട് ലംഘിച്ചെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം ആദായ നികുതി വകുപ്പ് ബൈജു രവീന്ദ്രനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. വിവിധ നിക്ഷേപകരുടെ പരാതിയിൽ ബൈജൂസിനെതിരെ കേന്ദ്ര അന്വേഷണം നടക്കുകയാണ്. ലോകം മുഴുവൻ അത്ഭുതത്തോടെ നോക്കി നിന്ന വളർച്ചയായിരുന്നു മലയാളിയായ ബൈജു രവീന്ദ്രന്റെ സ്റ്റാർട്ടപ്പ് സംരംഭമായ ബൈജൂസ് ലേണിംഗ് ആപ്പിന്റേത്. എന്നാൽ വളർച്ചയേക്കാൾ വേഗത്തിലായിരുന്നു ബൈജൂസിന്റെ തകർച്ചയും. ലയണൽ മെസ്സി മുതൽ സക്കർബർഗ് വരെ ഭാഗമായ സ്ഥാപനത്തിന് ഇപ്പോൾ ഇ ഡിയുടെ ലുക്കൌട്ട് നോട്ടീസ് വരെ ലഭിക്കുമ്പോൾ തെറ്റായ തീരുമാനങ്ങളാണ് സ്ഥാപനത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായെന്ന് വിലയിരുത്തലാണുള്ളത്. അതേസമയം byju raveendran ഇന്ത്യ വിട്ടെന്ന സൂചനയുമുണ്ട്. byju raveendran ഇപ്പോൾ ദുബായിലാണെന്നാണ് സൂചന. നേരത്തെ ബൈജു ഇന്ത്യ വിട്ടാൽ അറിയിക്കണമെന്ന് കാണിച്ച് ഇ ഡി നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. അതിനുശേഷമാണ് byju raveendran ദുബായിലേക്ക് പോയത്. അന്ന് രാജ്യം വിടുന്നതിനെ തടസ്സമുണ്ടായിരുന്നില്ല എന്നതിനാലാണ് ബൈജു ദുബായിലേക്ക് മാറിയത്. ബൈജു ഇനി ഇന്ത്യയിലേക്ക് തിരികെ വരുമോ എന്നതിൽ വ്യക്തതയില്ല. ബൈജു രവീന്ദ്രനെതിരെ കഴിഞ്ഞ ദിവസം ഇ ഡി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇ ജി എം നിയമവിരുദ്ധമെന്ന് ബൈജൂസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. byju raveendran അടക്കമുള്ള ബോർഡ് മെമ്പർമാരില്ലാതെ നടക്കുന്ന ഇ ജി എമ്മിൽ നടക്കുന്ന വോട്ടെടുപ്പ് നിയമപരമല്ല. ഇതിൽ എടുക്കുന്ന തീരുമാനങ്ങൾ കമ്പനികാര്യ നിയമം പ്രകാരം നിലനിൽക്കുന്നതല്ല. കമ്പനിയുടെ തുടർ പ്രവർത്തനങ്ങളിൽ തടസ്സപ്പെടുത്തുവാനുള്ള പുകമറ മാത്രമാണ് ഇന്നത്തെ യോഗമെന്നും ബൈജൂസ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ഫെമ പ്രകാരം ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയുടെ ചട്ടലംഘനം നടത്തിയെന്ന് ആരോപിച്ച് കഴിഞ്ഞ വർഷം നവംബറിൽ ബൈജൂസിന്റെ മാതൃകാ കമ്പനിയായ തിങ്ക് ആൻഡ് ലേൺ പ്രൈവറ്റ് ലിമിറ്റഡിനും ബൈജു രവീന്ദ്രനും ഇ ഡി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു.
ബൈജുവിന് ലഭിച്ച വിദേശ നിക്ഷേപങ്ങളും കമ്പനിയുടെ ബിസിനസ് രീതികളെയും കുറിച്ച് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. ഏറ്റവും ലളിതമായി ബൈജൂസിന്റെ തകർച്ചയെ വിവരിക്കാൻ ഒരൊറ്റ കാരണമേയുള്ളൂ: അമിത ആത്മവിശ്വാസം. അതിന്റെ ചുവട് പിടിച്ചെടുത്ത ഒരു കൂട്ടം തെറ്റായ തീരുമാനങ്ങളും തകർച്ചയുടെ തോത് കൂട്ടി. ഇന്ന് നിത്യച്ചെലവുകൾക്ക് പോലും പണമില്ലാതെ നഷ്ടത്തിലായ ഇതേ കമ്പനി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മലയാളിയുടെ അഭിമാനം വാനോളമുയർത്തിയ സ്റ്റാർട്ടപ്പ് അത്ഭുതമായിരുന്നു. ഏകദേശം ഇരുപത്തിരണ്ട് ബില്യൺ ഡോളർ ആസ്തിയുണ്ടായിരുന്ന കമ്പനി മൂന്ന് ബില്യൺ ഡോളറിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയ്ക്ക് അടുത്തിടെ ബിസിനസ് ലോകം സാക്ഷ്യം വഹിച്ചത്. ഒന്ന് ദശാംശം എട്ട് രണ്ട് ലക്ഷം കോടി രൂപ മൂല്യത്തിൽ നിന്നും വെറും എണ്ണായിരത്തി ഇരുന്നൂറ് കോടി രൂപയിലേക്ക് കമ്പനിയുടെ മൂല്യം വെട്ടിച്ചുരുക്കിയപ്പോഴും byju raveendran പ്രതീക്ഷ കൈവിട്ടിരുന്നില്ല. കണ്ണൂരിലെ ഒരു സാധാരണ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചിറങ്ങി സർക്കാർ എഞ്ചിനീയറിംഗിൽ ബിരുദവും നേടി പുത്തൻ ആശയം നടപ്പിലാക്കിയ ബൈജുവിന് പക്ഷേ ഇടയ്ക്ക് എവിടെയൊക്കെയോ പിഴച്ചുപോയി. News desk, Keralakaumudi.